ഇത് Mass Motors Honda Activa വണ്ടി വർക്കിന് കയറിയിട്ടുണ്ടായിരുന്നു. നമുക്ക് നിലവിൽ തന്നെ ചെയ്തതാണ് വർക്ക് ഒന്ന് എഞ്ചിൻ ഓയിൽ മാറിയിട്ടുണ്ട്. പിന്നെ ഈ സൈലൻസറിൻ്റെ ബോൾട്ട് ഒടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു ഇടയിലത്തെ. അപ്പോൾ അത് നമ്മൾ വെൽഡ് ചെയ്ത് അഴിച്ചു മാറ്റിയതിന് ശേഷം രണ്ട് ബോൾട്ട് മാറ്റി പുതിയതിട്ടാണ് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതല്ലെങ്കിൽ നമുക്കിപ്പോൾ പറഞ്ഞാൽ പഴക്കത്തിൻ്റേതായിട്ടുള്ള കണ്ടീഷനിൽ ഇപ്പോൾ അടിയിലത്തെ റെഡി ആയി കഴിയുമ്പോൾ മുകളിൽ ഒടിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ രണ്ട് ബോൾട്ട് മാറ്റിയിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ എഞ്ചിൻ ഓയിൽ മാറ്റിയിട്ടുണ്ട്. വെൽഡിംഗ് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ടാണ് നമുക്ക് എഞ്ചിൻ കേസിൽ നിന്ന് വെൽ ആ വെൽ ഒടിഞ്ഞിരുന്ന ഭാഗം വെൽഡ് ചെയ്ത് അഴിച്ചെടുത്തത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു താമസം വന്നിരുന്നു. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ രണ്ട് വർക്ക് മാത്രമാണ് പറഞ്ഞിട്ടുണ്ടായുള്ളൂ. എഞ്ചിൻ ഓയിൽ മാറ്റാം, സൈലൻസർ ബോൾട്ട് ഒടിഞ്ഞാണത് വെൽഡ് ചെയ്ത് അഴിച്ച് ബോൾട്ട് പുതിയതിടാം. അപ്പോൾ ആ വർക്കാണ് പറഞ്ഞിരുന്നത്. ആ വർക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബില്ലും ഡീറ്റെയിൽസൊക്കെ ഓൾറെഡി വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എപ്പോൾ വേണമെങ്കിലും നമുക്ക് വണ്ടി എടുക്കാവുന്ന രീതിയിലേക്ക് സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ.